പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന പുതുയുഗയാത്ര വെള്ളിയാഴ്ച കുമ്പളയിൽ നിന്നും ആരംഭിക്കും. കെ സി വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്യുന്ന യാത്രയ്ക്കായി വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്.
ഫാഷന്റെ തലസ്ഥാനമായ കാസർഗോഡിലേക്ക് കേരളത്തിന്റെ ആദ്യത്തെ വെഡിംഗ് മാൾ ഷോപ്പിക വെഡിങ്സ് എത്തുന്നു. ഷോപ്പിക weddings, MG road, Kasaragod. Grand opening ഫെബ്രുവരി 7 രാവിലെ 10:30-ന്.
നമ്മുടെ കേരളത്തെ വീണ്ടെടുക്കാനെന്ന മുദ്രാവാക്യമുയർത്തി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന യുഡിഎഫ് പുതുയുഗയാത്ര ഫെബ്രുവരി 6-ന് വൈകിട്ട് 4 മണിക്ക് ആരംഭിക്കും. AICC general secretary K C Venugopal MP ഉദ്ഘാടനം നിർവഹിക്കുന്ന പരിപാടിക്കായി വിപുലമായ ഒരുക്കങ്ങളാണ് കുമ്പളയിൽ നടത്തിയിരിക്കുന്നത്. യുഡിഎഫിന് അനുകൂലമായ ജനവികാരത്തെ വോട്ടുകളാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പാകും ഈ യാത്രയെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി പറഞ്ഞു.
ആബാലവൃദ്ധം ജനങ്ങളുടെയും അപ്രീതിക്ക് പാത്രീഭൂതമായ ഒരു ഗവൺമെന്റിനെതിരെ ജനവികാരം ആവാഹിച്ചെടുത്തുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കേരളത്തിലെ യുഡിഎഫിനെയും ജനങ്ങളെയും ഫീൽഡിറക്കാൻ വേണ്ടിയിട്ട് നാളെ വൈകുന്നേരം 4 മണിക്ക് All India Congress Committee General Secretary Shri K C Venugopal ഉദ്ഘാടനം ചെയ്ത് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ യുഡിഎഫിന്റെ എല്ലാ നേതാക്കന്മാരും പങ്കെടുക്കുന്ന, ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു യാത്ര, പുതുയുഗ യാത്ര ഈ കുമ്പളയിൽ നിന്ന് ആരംഭിക്കുകയാണ്. മാർച്ച് മാസം 6-ാം തീയതി ഈ യാത്ര തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി ആ പ്രകടനത്തിലും യോഗത്തിലും പങ്കെടുക്കുന്നതാണ്. നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷക്കാലം കേരളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ജനങ്ങളുടെ വെറുപ്പും എതിർപ്പും സമ്പാദിച്ച ഒരു ഗവൺമെൻറ്റാണ് ഇവിടെ ഭരിക്കുന്നത്. മാത്രമല്ല, ഈ ഗവൺമെൻറ് സ്വജനപക്ഷപാതത്തിൽ, അഴിമതിയിൽ, കെടുകാര്യസ്ഥതയിൽ റെക്കോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ്. കേരളത്തിലൊരു ഭരണവിരുദ്ധ വികാരം അതിശക്തമായി നിലനിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് നമ്മൾ ഈ യാത്രയ്ക്ക് നേതൃത്വം കൊടുത്തിരിക്കുന്നത്. ഈ യാത്രയിലുടനീളം ഞായറാഴ്ച രാവിലെ പ്രഭാത ഭക്ഷണത്തോടൊപ്പം വിവിധ ജനവിഭാഗങ്ങളുമായി ആശയവിനിമയം നടത്തുന്ന കോൺക്ലേവുകൾ സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ, കേരളത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളുമായും സംവദിച്ചും അവരുടെ വികാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടും അവരുടെ നാഡീസ്പന്ദനങ്ങളും ഹൃദയത്തുടിപ്പുകളും മനസ്സിലാക്കിക്കൊണ്ട് ഈ ജാഥ തിരുവനന്തപുരത്ത് സമാപിക്കുന്നതോടുകൂടി ഒരു പുതുയുഗപ്പിറവിക്ക് തുടക്കം കുറിക്കുകയാണ്.
പി കെ കുഞ്ഞാലിക്കുട്ടി, അടൂർ പ്രകാശ് ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ പുതുയുഗ യാത്രയുടെ ഭാഗമാകും. News 14 Live, Kasaragod.